1920-കളിൽ പുത്തൻവാദങ്ങളുമായി കുറച്ചുപേർ കേരളീയ മുഖ്യധാര മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ മുസ്ലിങ്ങളുടെ ഐക്യം നിർവീര്യമാക്കാൻ വിഷവിത്തുകൾ പാകിക്കൊണ്ട് രംഗത്തെത്തി. ഈ സമയത്ത് ധാർമ്മിക മുന്നേറ്റത്തിന്റെ പടഹധ്വനി മുഴക്കിക്കൊണ്ട് പുത്തനാശയങ്ങൾക്കും പുത്തൻവാദങ്ങൾക്കുമെതിരെ പോരാടാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശുഭപ്രേരണയിൽ മലയാളി മുസ്ലിം സമൂഹത്തിന്റെ പരിചിതരായ ഉലമാക്കളും സുന്നി യുവജന പ്രവർത്തകരും ധാർമ്മികതയിൽ ഊന്നിയ സാർത്ഥക വിദ്യാർത്ഥിത്വത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി മുന്നിട്ടിറങ്ങി. 1973 ഏപ്രിൽ 29-ന് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന് രൂപം നൽകി. പിന്നീട് പുത്തനാശയങ്ങൾക്കും യുക്തിവാദങ്ങൾക്കുമെതിരെ നിന്നുകൊണ്ട് അറിവ്, വിദ്യാഭ്യാസം, ധാർമ്മികത, സാമൂഹിക സേവനം, ഐക്യം, അങ്ങനെ എല്ലാ മാനുഷിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് 53 വർഷം തികയുകയാണ്. ഈ 53 വർഷത്തിനിടയിൽ SSFന്റെ വളർച്ച എത്രത്തോളം എന്ന് വെച്ചാൽ കേരളത്തിൽ മാത്രം ആയിരക്കണക്കിന് യൂണിറ്റുകളുണ്ട്. അതിനു പുറമെ ഇന്ന് അഖിലേന്ത്യാ തലത്തിലും പ്രവർത്തിച്ചു വരുന്നു. വിദേശ തലത്തിലും ദേശീയ തലത്തിലും SSF സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. സാങ്കേതിക തളർച്ചയും മനുഷ്യഹൃദയത്തിന്റെ വരൾച്ചയും നിലനിൽക്കുന്ന ഈ സമൂഹത്തിൽ ധാർമ്മികതയുടെ വിത്തുകൾ പാകിക്കൊണ്ട് നമുക്ക് മുന്നേറാം. SSF സിന്ദാബാദ്.